ഹായ് ഗൈസ്, അപ്പം Nazish vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനുള്ളത് നമ്മളെ പള്ളൂരുള്ള RRMിലാണ്. അപ്പോൾ RRMിലെ ബീഫ് ഷവർമ, ബീഫിൻ്റെ പ്ലേറ്റ് കഴിക്കാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
നല്ലോണം ചിക്കനെല്ലാം ഇങ്ങനെ ചെത്തിയിടുന്നുണ്ട്. രണ്ടാണുള്ളത്, ചിക്കനുണ്ട് പിന്നെ ബീഫുണ്ട്. ഞാനിവിടെ നിന്ന് കഴിച്ചത് ബീഫായിരുന്നു. അപ്പോൾ നമ്മുടെ സാധനം ഇങ്ങോട്ട് വന്നു. ബീഫ് പ്ലേറ്റ് ഷവർമയാണ്. ഇവിടുത്തെ ഒരു ഐക്കോണിക് സാധനമാണ്. ഒരുപാട് ഫ്രഞ്ച് ഫ്രൈസ് പോലത്തെ ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രൈ ഒക്കെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് എന്താ ടേസ്റ്റ് മോനെ, ഭയങ്കര ഓയിലിയാണ്, പക്ഷെ എന്നാലും ഭയങ്കര ടേസ്റ്റിയാണ് സാധനം. സാലാഡെല്ലാം ഉണ്ട്. കുബൂസ് ഇങ്ങനെ മുറിച്ചിട്ട് ഒരു പിടി മസാലയും കൂട്ടി നല്ല അടിക്കുക.
അപ്പോൾ പള്ളൂർ വരുന്നവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ RRMിലെ ഷവർമ നല്ല അടിപൊളിയാണ്. ബീഫ് ഷവർമയാണ് എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ബീഫ് ഷവർമ കഴിച്ചു നോക്കാം.
ഞാൻ പോയത് പള്ളൂരാണ്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലും ഉണ്ട്.